Koo Koo TV.
ഇത് രാത്രി സമയമാണ്. ഒരു വിൺകൽ പറന്നു വന്നു. അത് താഴേക്ക് വന്നു വീണു. ഒരു യുവാവ് അതുവഴി റാന്തൽ വിളക്കുമായി വരികയായിരുന്നു. അവൻ ആ കാഴ്ച കണ്ടു. പിന്നെ അവൻ ആ കല്ല് വീണ സ്ഥലത്തേക്ക് പോയി.
ഈ വിൻകല്ല് കണ്ടാ പിന്നെ ഒരു നിലവിന്റെ തുണ്ട് പോലെ ഉണ്ടല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിത് എടുത്തിട്ട് ഈ ലാമ്പിൻ്റെ ഉള്ളങ്ങ് വെച്ചേക്കാം.
അവൻ ഉടനെ ആ ഉൽക്ക എടുത്ത് തന്റെ റാന്തൽ വിളക്കിൽ വെച്ചു. പിന്നെ നിലാവിന്റെ വെളിച്ചം അവൻ ആ റാന്തൽ വിളക്കിൽ നിന്നും കിട്ടി.
ഇതിൽ നിന്ന് എത്ര ഭംഗിയായിട്ടാ വെളിച്ചം വരുന്നത്. ശരി, നമുക്കിപ്പോ വൈഭവിന്റെ വീട്ടിലേക്ക് പോവാം. എങ്ങനെയായാലും ചില മാസങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ അവന്റെ വീട്ടിലല്ലേ താമസിക്കാൻ പോകുന്നത്. അവനിത് കാണിച്ചിട്ട് നമുക്ക് ഷോക്ക് കൊടുക്കാം.
പ്രശാന്ത് ഇന്ന് തന്റെ കൂട്ടുകാരൻ വൈഭവിനെ കാണാനായി പോവുകയാണ്. വൈഭവ് തന്റെ അമ്മ മീന, തന്റെ അനിയത്തി ശ്രദ്ധയോടൊപ്പം ജീവിച്ചു വരികയാണ്. അവരുടെ കുടുംബം വളരെ സന്തോഷമായ കുടുംബമാണ്. പ്രശാന്ത് അവരുടെ വീട്ടിലേക്ക് ചെന്നു. പിന്നെ അവിടെ ഉള്ളവരൊക്കെ അവന്റെ കയ്യിലുള്ള റാന്തൽ വിളക്ക് കണ്ടു. പ്രശാന്തിനോട് വൈഭവ് എന്തു ചോദിച്ചെന്നാൽ,
എടാ, ഇത്രയും വെളിച്ചമുള്ള ഈ വിളക്ക് നീ എവിടുന്നാ കൊണ്ടുവന്ന്?
അതേ മോനെ, കാണാനൊരു ചന്ദ്രനെ പോലെ പ്രകാശമായിട്ടുണ്ട്.
ആ, നിങ്ങൾ വളരെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാനൊരു വിൻകൽ വീകുന്നത് കണ്ടിരുന്നു. അപ്പോൾ ഞാൻ ആ അടുത്ത് പോയപ്പോൾ ഈ നിലവിനെ തുണ്ടും കിട്ടിയത്.
കൊള്ളാമല്ലോ, ഇത് കാണാൻ വളരെ നന്നായിട്ടുണ്ട്. ശരി മതി, ആദ്യം അവൻ റെസ്റ്റ് എടുക്കട്ടെ. പാവം, അവൻ ഇപ്പോഴാ വീട്ടിലേക്ക് വന്നിരിക്കുന്നെ. പക്ഷേ നിങ്ങൾ ചോദ്യം ചോദിച്ച് അവനെ ഒരു വഴിയാക്കുമെന്ന് തോന്നുന്നു. ശരി അമ്മേ. പ്രശാന്ത് വരൂ, ഞാൻ നിനക്ക് നിന്റെ റൂം കാണിച്ചു തരാം. പ്രശാന്ത് തന്റെ റൂമിലേക്ക് ചെന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ആ റാന്തൽ വിളക്ക് അവിടെ ഉണ്ടായിരുന്ന ടേബിളിൽ വെച്ചു. രാത്രി കടന്നുപോയി. പിന്നെ പ്രശാന്ത് എണീറ്റ് നോക്കിയപ്പോൾ ടേബിളിന്റെ മേലിലുണ്ടായിരുന്ന ഒരു ശില്പവും പിന്നെ പുസ്തകങ്ങളും ഒരു സ്വർണം പോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് പ്രശാന്ത് ആകെ അതിശയിച്ചു പോയി.
ഇതെന്ത് പറ്റി? ഈ വിഗ്രഹവും പിന്നെ ഈ ബുക്കും ഇങ്ങനെ ഇല്ലായിരുന്നല്ലോ ഇന്നലെ. ഇപ്പോഴെന്താ മിന്നിക്കൊണ്ടിരിക്കുന്നത്?
പ്രശാന്തിന്റെ ശബ്ദം കേട്ട് ശ്രദ്ധയും മീനയും ആ റൂമിനകത്തേക്ക് വന്നു. എന്താ മോനെ, എന്തുപറ്റി? ഈ ശില്പം കാണാനൊരു രത്നത്തിനെ പോലെയുണ്ടല്ലോ. പക്ഷെ ഇത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ശില്പമല്ലേ? അല്ലേ അമ്മേ? അതെ, അതേ ശില്പമാണ്.
ഞാൻ ഇതുകൊണ്ടാണ് വല്ലാതെ പേടിച്ചു പോയത്. ഇത് എങ്ങനെ സംഭവിച്ചത്? ഒരു പക്ഷേ ഈ വിളക്ക് കൊണ്ടായിരിക്കും സംഭവിച്ചത്.
ഉടനെ ആ വിളക്ക് തിളങ്ങാൻ തുടങ്ങി. അതായത് പ്രശാന്ത് പറയുന്നതൊക്കെ മനസ്സിലാകുന്നത് പോലെ. <laughs> ഇത് നന്നായിട്ട് തിളങ്ങുന്നുണ്ട്. പക്ഷെ നീ ഇപ്പോൾ സ്വന്തമായൊരു വീട് കെട്ടാമല്ലോ. നീ എന്താ കരുതുന്നത്, അവൻ ഈ വീട്ടിലിരിക്കാൻ പാടില്ലെന്നാ?
ഇല്ല, ശ്രദ്ധ എന്താ വിചാരിക്കുന്ന വെച്ചാൽ ഒരു പുതിയ വീട് വാങ്ങണമെന്ന് പറഞ്ഞു. ഞാൻ അവളോട് പറഞ്ഞിരുന്നു എനിക്ക് വേണ്ടി ഒരു പുതിയ വീട് കെട്ടണമെന്ന്. പിന്നെ സിറ്റിയിലാണെങ്കിൽ എനിക്ക് താമസിക്കാൻ താല്പര്യമില്ല.
ഓ, അതാണോ കാര്യം. ശരി മോനെ, നീ വളരെ ശ്രദ്ധയോടെ ഇരിക്കണം.
നിങ്ങളെല്ലാരും ഈ വിഗ്രഹം അങ്ങ് എടുത്തേക്ക്.
ഓ, കണക്ക് തീർക്കുന്നോ?
ഇല്ലില്ല, ഞാനിത് വളരെ സന്തോഷമായിട്ടാണ് തരുന്നത്. വീട് വാങ്ങാനും പിന്നെ ഈ സ്ഥലം വാങ്ങാനും ഈ പുസ്തകം മാത്രം എനിക്ക് മതി.
ശരി മോനെ, നീ പറഞ്ഞതുപോലെ നടക്കട്ടെ. പ്രശാന്ത് ആ പുസ്തകങ്ങൾ വിൽക്കാനായി നേരെ വിവേക് ജ്വല്ലറിയിലേക്ക് പോയി. വിവേക് വൈഭവിന്റെ മാമന്റെ മകനാണ്. പ്രശാന്ത് അവനോട് ആ പുസ്തകം കാണിച്ചതും അവൻ ആകെ അതിശയിച്ചു പോയി.
എന്റെ പൊന്നോ, നിങ്ങളിത് എവിടുന്നാണ് കൊണ്ടുവരുന്നത്? ഇതുവരെ ഇതിനെപ്പറ്റി ഞാനൊന്നും കേട്ടിട്ടേ ഇല്ലല്ലോ. ഇതിനെന്ത് വില കിട്ടും? നിങ്ങൾ എന്ത് ചോദിക്കുന്നു ആ വില കിട്ടും. എനിക്ക് കൂടുതലൊന്നും വേണ്ട. എനിക്കൊരു വീടും പിന്നെ മാർക്കറ്റിലൊരു സ്ഥലവും വേണം. അത് മതിയോ? ആ മതി. ഒരു പുസ്തകത്തിന് പകരം എനിക്കിത് ശരിയായിട്ട് തന്നെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്കെല്ലാം തീർച്ചയായിട്ടും ഉണ്ടാവും. നാളെ രാവിലെ തന്നെ എല്ലാം ശരിയാക്കി തന്നേക്കാം.
പ്രശാന്ത് ആ പുസ്തകത്തിന്റെ കാര്യം സംസാരിച്ചിട്ട് അവിടെ നിന്നും പോയി. പിന്നെ അടുത്ത ദിവസം തന്നെ തന്റെ പുതിയ വീട്ടിലേക്ക് വന്നു. പ്രശാന്ത് ഉറങ്ങുന്നതിനു മുൻപ് തന്റെ ആഭരണങ്ങൾ ആ പെട്ടിയിൽ വെച്ചു. പിന്നെ അതിന്റെ മുകളിൽ ആ വിളക്ക് വെച്ചിട്ട് കിടന്നുറങ്ങി. അടുത്ത ദിവസം എണീറ്റപ്പോൾ ആ പെട്ടിയിലുണ്ടായിരുന്ന സാധാരണ ഇരുമ്പ് ആഭരണങ്ങൾ യഥാർത്ഥ സ്വർണങ്ങളെപ്പോലെ ജ്വലിക്കാൻ തുടങ്ങി.
എന്റെ പൊന്നോ, വളരെ നന്നായിട്ടുണ്ട് വിളക്കേ. ഇപ്പൊ നാളെ ഞാൻ ഒരു സ്വർണ്ണക്കട ഉണ്ടാക്കും.
പ്രശാന്ത് വൈഭവിന്റെ സഹായം കൊണ്ട് ഒരു നല്ല സ്ഥലത്ത് തനിക്കായി ഒരു കട തുറന്നു. പിന്നെ ഇന്ന് ഇവിടേക്ക് വൈഭവ്, പ്രശാന്ത്, ശ്രദ്ധ വന്നിരുന്നു. വാവ്, ഈ ആഭരണങ്ങളൊക്കെ എനിക്ക് ഇടാനായി കൊതിയാകുന്നു.
പ്രശാന്ത്, നിന്റെ കട കുറച്ച് ദിവസത്തിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുണ്ടല്ലോ. അതേ മോനെ, എന്റെ ഇപ്പൊ ഈ സ്വർണ്ണക്കട വ്യാപാരം വല്ലാതെ കുറഞ്ഞിട്ടുണ്ട്. ഇല്ല ചേട്ടാ, അങ്ങനൊന്നുമില്ല. സ്വർണത്തിന് ഒരു പ്രകാശമുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഇതിനും പ്രകാശമുണ്ട്. ഇതുപോലുള്ള ആഭരണങ്ങൾ നീ എവിടുന്നാ വാങ്ങിട്ട് വരുന്നത്? കാരണം ഇതുപോലുള്ള ആഭരണങ്ങളെ ഇതുവരെ ഞാൻ വാങ്ങിയിട്ടുമില്ല, പിന്നെ ഇതുവരെ കണ്ടിട്ടുമില്ല. അത് പിന്നെ കാര്യം എന്താണെന്ന് വെച്ചാൽ
മതി മതി, ഇനി മുതൽ നീ ഒന്നും പറയണ്ട.
<laughs> വളരെ പുതിയതായിട്ടുണ്ട് പ്രശാന്ത്. ശ്രദ്ധ എന്തിനാ നിന്റെ അടുത്ത് തടസ്സം ചെയ്തത് വെച്ചാൽ ഒരു ആഭരണക്കാരന്റെ കടന്റെ രഹസ്യം ആർക്കും അറിയാൻ പാടില്ലെന്ന് വിചാരിക്കുന്നത്. ശരി, ഇപ്പോൾ നമ്മൾ കുറേ സംസാരിച്ചു. വരൂ, അവൻ അവന്റെ വ്യാപാരം നോക്കിക്കോട്ടെ. നമുക്കിപ്പോൾ എല്ലാവർക്കും ഇവിടുന്ന് പുറപ്പെട്ടു പോവാം. ആ, അത് തന്നെ, വരൂ, നമുക്ക് പോവാം.
നിങ്ങളൊക്കെ മുൻപേ പോകൂ, ഞാൻ വരാം.
ശരി, വേഗം എത്തിക്കോ.
അവർ രണ്ടുപേരും അവിടെ നിന്ന് പോയി. പിന്നെ ശ്രദ്ധ പ്രശാന്തിനോട് പറഞ്ഞു, നീ ശ്രദ്ധിച്ചു കേട്ടോ പ്രശാന്ത്.
നീ എന്ത് പറയണോ പറഞ്ഞോ, ഞാൻ കേട്ടോണ്ടല്ലോ ഇരിക്കുന്നത്.
മതി മതി. ആദ്യത്തെ കാര്യം എന്താണെന്നാൽ, നീ എന്നെ കാണാനാണ് ഇവിടെ വന്നതെന്ന് ഇവിടെയുള്ള ആരും അറിയാൻ പാടില്ല. ഞാൻ അമ്മയോട് സംസാരിക്കാം. പിന്നെ മറ്റൊരു കാര്യം നന്നായിട്ട് ശ്രദ്ധിച്ചു കേൾക്ക്. ഒരുപാട് പേര് ഈ കടയെ കണ്ണുവെക്കുകയാണ്.
നീ പറഞ്ഞ പോലെ തന്നെ ചെയ്യാം. ഞാൻ മുഴുവൻ ശ്രദ്ധയോടെ ഉണ്ടാവാം.
ശ്രദ്ധ ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. പ്രശാന്തിന്റെ കട വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നു. ഒരുപാട് മാസങ്ങൾ കടന്നുപോയി. ഇപ്പോൾ പ്രശാന്തിനേക്കാളും സമ്പന്നനായ മനുഷ്യൻ ആ ഗ്രാമത്ത് ആരുമില്ല. അന്ന് ശ്രദ്ധ തന്റെ വീട്ടിൽ സംസാരിച്ചു. വൈഭവും മീനയും അവൾ പറഞ്ഞത് ശ്രദ്ധിച്ചു കേട്ടതിനു ശേഷം എന്തു പറഞ്ഞെന്നാൽ, ഹോ, അപ്പോ ഇതാണോ കാര്യം? ശരി, എനിക്കൊരു പ്രശ്നവുമില്ല. പിന്നെ ഏട്ടാ, നിങ്ങൾക്ക്
നിങ്ങൾ രണ്ടുപേരും എൻ്റെ അടുത്ത് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടാവാം. വേറെ ഒന്നുമില്ല. അതല്ലാതെ എനിക്ക് വേറെ ഒരു പ്രശ്നവുമില്ല.
എന്നോട് ക്ഷമിക്കൂ ഏട്ടാ, കുറച്ചു ദിവസം കഴിഞ്ഞു പറയാമെന്ന് ഞാൻ കരുതിയിരുന്നു. അതുകൊണ്ടാ ഇത്ര ദിവസമായത്. ശരി ശരി, അതുകൊണ്ടിപ്പോൾ എന്താ? മേളം കൊട്ടു, താലി കെട്ടു. അപ്പോഴാണ് വിവേക് അവിടേക്ക് വന്നത്.
ഞാൻ വാശപ്പടി പുറത്താണ് നിന്നോണ്ടിരുന്നത്. നിങ്ങൾ പറയുന്ന എല്ലാ കാര്യവും ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ കാര്യത്തിൽ വല്ലാതെ അവസരപ്പെടുന്നാ തോന്നുന്നത്. എന്താ നിങ്ങൾ പറയുന്നത്? അതായത് ഈ പയ്യൻ നല്ലവനാണോ ചീത്തയാണോ എന്ന് നിങ്ങൾ അവനെപ്പറ്റി ഇതുവരെ വിചാരിച്ചിട്ടുണ്ടോ?
നിങ്ങൾക്ക് അദ്ദേഹത്തെ ഇപ്പോഴേ അറിയാവൂ. ഞങ്ങൾക്കൊക്കെ അദ്ദേഹത്തെ മുൻപേ അറിയാം. അതുകൊണ്ട് ആവശ്യമില്ലാത്തതൊന്നും ചിന്തിക്കുകയും വേണ്ട, സംസാരിക്കുകയും.
എനിക്കും ചില കാര്യങ്ങളൊക്കെ അറിയാം. ആദ്യത്തെ കാര്യം എന്താ വെച്ചാൽ അവന് അച്ഛനമ്മയും ഇല്ല. അവൻ ഈ ആഭരണങ്ങളൊക്കെ വിൽക്കുന്ന മുമ്പ് അവനും നമ്മളെ പോലെ ഒരു സാധാരണ മനുഷ്യനാണ്. പിന്നെ ഇവന് ആഭരണങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത്, അവൻ എവിടുന്ന് കൊണ്ടുവരുന്നത്, ഈ കാര്യത്തിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അറിയോ?
അതെ അതെ അറിയാം. പിന്നെ അതിനെക്കുറിച്ച് നിന്നോട് പറയേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല.
ഞാനും ഇത്ര മാസങ്ങളായിട്ടേ ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്നതാണ്. ഞാനിപ്പോഴാ മായവിളക്കിനെ പറ്റി കുറേ പേരെടുത്ത് ചോദിച്ച് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഈ കല്യാണമല്ലേ ഞാൻ തീർച്ചയായിട്ടും നടക്കാൻ സമ്മതിക്കില്ല. കാരണം എൻ്റെ മുഴുവൻ വ്യാപാരവും അവൻ പൂർണ്ണമായിട്ട് നശിപ്പിച്ചിട്ടുണ്ട്.
എന്തു ചെയ്യും? നിങ്ങളെങ്ങനെയാ കല്യാണം നടത്താൻ സമ്മതിക്കാത്തത്?
അത് ഇങ്ങനെ തന്നെയാണ്.
അപ്പോഴാണ് രണ്ട് റൗഡികൾ വീട്ടിനകത്തേക്ക് വന്ന് ശ്രദ്ധയെ അവിടെ നിന്നും പിടിച്ചുകൊണ്ടുപോകാനായി ശ്രമിച്ചു. അമ്മേ, ഏട്ടാ, എന്നെ ഒന്ന് രക്ഷിക്കൂ. വൈഭവിനെ കൊണ്ടും മീനയെ കൊണ്ടും ഒന്നും ചെയ്യാനായില്ല.
ഇവളെ കൂട്ടിക്കൊണ്ടുപോയിക്കോ.
റൗഡികൾ ശ്രദ്ധയെ കൂട്ടിക്കൊണ്ടുപോയി.
നിങ്ങൾക്ക് ആ പെണ്ണ് വേണമെങ്കിലേ നാളെ ആ മായവിളക്ക് എൻ്റെ അടുത്ത് കൊണ്ടുവന്നേക്കണം. മനസ്സിലായോ?
പക്ഷെ ആ വിളക്ക് ഞങ്ങൾക്ക് സ്വന്തമായതല്ല. ഞങ്ങൾ എങ്ങനെ പ്രശാന്തിനോട് ഇക്കാര്യം പറയാനാ?
അത് നിങ്ങളുടെ പ്രശ്നം, അതെനിക്കറിയില്ല. ശരി, ഇപ്പൊ ഞങ്ങൾ പോവുകയാണ്. മായവിളക്ക് തന്നിട്ട് നിങ്ങളുടെ മകളെ കൂട്ടിക്കൊണ്ടുപോയിക്കോ.
മീന ഉടനെ കരഞ്ഞുകൊണ്ട് അവിടെ നിന്നും പ്രശാന്തിന്റെ വീട്ടിലേക്ക് പോയി. പിന്നെ അവനോട് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു.
എന്ത്? ആ വിവേകിന് എന്ത് ധൈര്യം ഉണ്ടാവും?
മോനെ, എങ്ങനെയെങ്കിലും ഞങ്ങളെ സഹായിക്ക്. ഇന്നാണ് ഞങ്ങൾ നിങ്ങളുടെ കല്യാണത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ നോക്ക്, ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നു.
എന്ത്?
പ്രശാന്തിന്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു വന്നു. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു,
നിങ്ങളൊന്നും വിഷമിക്കണ്ട, ഞാൻ നാളെ തന്നെ ആ മായവിളക്ക് അവൻ്റെ അടുത്ത് കൊടുത്തേക്കാം. പിന്നെ നിങ്ങൾ നോക്കിക്കോളൂ, ഈ ഒരു മായവിളക്ക് എൻ്റെ ശരീരത്തിലൊരു ഭാഗമായി എന്നെ മാറിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് എല്ലാം തന്നെ ഇത് കേൾക്കും.
ഒരുപാട് നന്ദി മോനെ.
നന്ദി പറയാൻ ഒരു കാര്യം ആവശ്യമില്ലാമേ.
രാത്രി കടന്നുപോയി. പിന്നെ സൂര്യന്റെ പ്രകാശം നിലത്ത് പതിച്ചു തുടങ്ങി. പ്രശാന്ത് ലാന്തർ വിളക്കെടുത്തുകൊണ്ട് വിവേകിന്റെ വീട്ടിലേക്ക് നടന്നുപോയി. വിവേകിന്റെ വീട്ടിലേക്ക് പോയതും തന്നെ പ്രശാന്ത് നോക്കി. അപ്പോൾ ശ്രദ്ധ ഒരു ചെയറിൽ കെട്ടപ്പെട്ടിരുന്നു. പിന്നെ വിവേക് പ്രശാന്തിനെ നോക്കിയതും ചിരിക്കാൻ തുടങ്ങി.
ഇതാ നീ ചോദിച്ച മായവിളക്ക്. ശ്രദ്ധ എൻ്റെ അടുത്ത് തന്നേക്ക്. ഞാൻ ആ മായവിളക്ക് ഈ ടേബിളിലേക്ക് വെച്ചേക്കാം. ശരി, എനിക്കത് വളരെ സമ്മതം തന്നെയാണ്.
വിവേക് ശ്രദ്ധയുടെ കെട്ട് അഴിച്ചുവിട്ടു. പിന്നെ ശ്രദ്ധ ഉടനെ പ്രശാന്തിനടുത്തേക്ക് നടന്നു വന്നു. പിന്നെ വിവേക് തറയിലുണ്ടായിരുന്ന ലാന്തർ വിളക്ക് കയ്യിലെടുത്തു. പ്രശാന്ത്,
നീ നന്നായിട്ടുണ്ടല്ലേ?
ഒരിക്കലുമില്ല.
വിവേക്, നീ ഈ വിളക്കിനെ മേലെ വല്ലാതെ ആഗ്രഹിച്ചില്ലേ? ഇതോ എടുത്തോളൂ. ഈ വിളക്കും നിനക്ക് ഒരു കുറവും ഉണ്ടാവില്ല. വിളക്കേ!
പ്രശാന്ത് ആ ലാന്തർ വിളക്കിന്റെ അടുത്തേക്ക് കൈ ചൂണ്ടിയതും അത് പ്രകാശിക്കാൻ തുടങ്ങി.
ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഒന്നുമില്ല, ഞാൻ നിന്റെ ആഗ്രഹമാണ് നിറവേറ്റുന്നത്.
കുറച്ചു സമയത്തിനകം വിവേക് പിന്നെ അവന്റെ മുറി മൊത്തം ഐസ് കട്ടിയായി മാറി. ഇപ്പോൾ നല്ല രീതിയിൽ അവിടെ ഉണ്ടായിരുന്നത് പ്രശാന്തും ശ്രദ്ധയും മാത്രമാണ്.
വാ പോവാം. ഇനി നമുക്ക് ഇവൻ ശല്യം ചെയ്യാൻ പോകുന്നേയില്ല.
ഈ സംഭവത്തിനു ശേഷം അവർ രണ്ടുപേർക്കും കുറച്ചു ദിവസത്തിനകം കല്യാണം കഴിഞ്ഞു. പിന്നെ പ്രശാന്തിന്റെ സ്വർണ്ണാഭരണങ്ങൾ ഇന്ന് രാജ്യം മൊത്തം പ്രസിദ്ധമാണ്. ആകാശത്തു നിന്നും കിട്ടിയ ലാന്തർ വിളക്ക് പ്രശാന്തിന്റെ ജീവിതം യഥാർത്ഥത്തിൽ പ്രകാശമാക്കി മാറ്റി.
Koo Koo TV.